Hello, welcome back to my channel Praji's creations. Praji's ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും ഒരു വലിയ സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതൊരു പപ്പായ തോരനാണ് കേട്ടോ. പപ്പായ തോരൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പപ്പായ തോരനാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമുക്കിതിലേക്ക് പച്ചമുളക് വേണം, കടുക് വേണം, നാളികേരം ചുരണ്ടിയതാണ്, പിന്നെ കറിവേപ്പിൻ്റെ ഇല, വറ്റൽമുളക്, പപ്പായ കേട്ടോ. ഞങ്ങൾ തൃശ്ശൂർക്കാർ ഇതിനെ പപ്പായ എന്നല്ല പറയുക, ഇതിനെ കൊപ്പയ്ക്കാന്ന് പറയും, കൊപ്പയ്ക്കാന്ന് ഞങ്ങളുടെ. പക്ഷേ എൻ്റെ ശരിക്കുള്ള വീട് പഴയന്നൂരാ. അവിടെ ഞങ്ങളിതിനെ ഓമക്കായ എന്നാണ് പറയുക. സത്യത്തിൽ ഇത് നമ്മുടെ പപ്പായയാണ് കേട്ടോ. അപ്പം നമുക്കിതിനെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ഒരു ഗ്രൈൻഡറിൽ വെച്ച് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ പപ്പായ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്, ഇതേപോലെ ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുപ്പത്തൊരു ചീനച്ചട്ടി കയറ്റി വെച്ചിട്ട് ഒന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ചീനച്ചട്ടി ചൂടാവട്ടെ. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകിട്ട് കറിവേപ്പിൻ്റെ ഇട്ട് പിടിപിടി പൊട്ടി. ഇനി നമുക്ക് ഈ പപ്പായ ഇട്ട് മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്. ഈ അരിഞ്ഞു വെച്ച പച്ചമുളകും ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വേവട്ടെ കേട്ടോ. അടിയിൽ പിടിക്കാണ്ട് നോക്കണം, നമ്മളതിൽ വെള്ളം ഒഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ചെറുതീയിലിട്ടിട്ടൊന്ന് രണ്ടാവി വന്നു കഴിഞ്ഞാൽ വെന്തോളും. നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റും കൂടി കിടന്നോട്ടെ, ഒരാവിയും കൂടി വന്നോട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് നാളികേരം വിതറി കൊടുക്കാം. നമ്മുടെ ഉപ്പേരി തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നമ്മുടെ പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അധികം സാധനങ്ങളുടെ ആവശ്യവും ഇല്ല, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.